Indian cricket team captain Rohit Sharma Mumbai Indians വിടുമെന്ന അഭ്യൂഹം ശക്തമാവുകയാണ്. IPL 2025 താരലേലത്തിൽ ഇന്ത്യയുടെ ഹിറ്റ്മാനെ പഞ്ചാബ് കിങ്സ് സ്വന്തമാക്കിയേക്കുമെന്ന് ഇന്ത്യൻ ടീമിന്റെ മുൻ ബാറ്റിംഗ് പരിശീലകനും PBKS cricket development തലവനുമായ സഞ്ജയ് ബംഗാർ വെളിപ്പെടുത്തിയിരിക്കുകയാണ്. 2025 IPL സീസണിൽ 3 ഫ്രാഞ്ചൈസികൾ രോഹിത്തിന് ക്യാപ്റ്റൻ സ്ഥാനം നൽകാൻ തയ്യാറാണെന്നാണ് റിപ്പോർട്ട്. പഞ്ചാബ് കിങ്സിന് പുറമെ ലക്നൗ സൂപ്പർ ജയന്റ്സ്, ഡൽഹി ക്യാപിറ്റൽസ് എന്നിവയാണവ. മുംബൈ ഇന്ത്യൻസിനായി ക്യാപ്റ്റൻ എന്ന നിലയിൽ രോഹിത് 5 IPL ചാമ്പ്യൻഷിപ്പുകൾ നേടിയിട്ടുണ്ട്. യൂട്യൂബ് പോഡ്കാസ്റ്റിലൂടെയാണ് രോഹിത്തിന്റെ വരവിനെക്കുറിച്ച് ബംഗാറിന്റെ വെളിപ്പെടുത്തൽ ഇപ്പോൾ വന്നിട്ടുള്ളത്. നിലവിൽ ടീമിലുള്ള കളിക്കാരെ നിലനിർത്തുന്നത് സംബന്ധിച്ച് 2025 IPL ലേല നിയമം വ്യക്തമാക്കിയാൽ മാത്രമേ തീരുമാനങ്ങൾ എടുക്കാനാകൂ എന്നും അദ്ദേഹം വിശദീകരിച്ചിട്ടുണ്ട്. എന്തായാലും 2025 സീസണ് മുന്നോടിയായി നടക്കാനിരിക്കുന്ന മെഗാ താരലേലം വലിയ ചർച്ചയായിരിക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ ക്രിക്കറ്റ് ലോകത്തെ പ്രധാന ചർച്ചകളൊക്കെ പുരോഗമിക്കുന്നത്. മെഗാ ലേലത്തിന് മുമ്പ് ഓരോ ഫ്രാഞ്ചൈസിക്കും ടീമിൽ നിലനിർത്താൻ സാധിക്കുന്ന താരങ്ങളുടെ എണ്ണത്തിൽ ഇതുവരെ BCCI അന്തിമ തീരുമാനമെടുത്തിട്ടില്ല. എന്തായാലും വരും സീസണിൽ ടീമുകളിലെല്ലാം അടിമുടി മാറ്റം വരുമെന്ന കാര്യം ഉറപ്പാണ്. കളിക്കാരുടെ കാര്യത്തിൽ മാത്രമല്ല അടുത്ത സീസണിൽ മാറ്റം വരിക, പല ടീമുകളുടെയും പരിശീലകരും മാറുമെന്ന കാര്യം ഏകദേശം ഉറപ്പായിട്ടുണ്ട്. ഏതൊക്കെ താരങ്ങളെയാണ് നിലനിർത്തുന്നത് എന്ന കാര്യത്തിൽ വ്യക്തത വന്നാൽ മാത്രമേ ആരൊക്കെയാണ് ലേലത്തിൽ പങ്കെടുക്കുന്നതെന്നും ഏതൊക്കെ ടീമുകൾക്കാണ് പ്രത്യേക താരങ്ങളിൽ താല്പര്യമെന്നും അറിയാനാവുകയെന്നും സഞ്ജയ് ബംഗാർ പറഞ്ഞിട്ടുണ്ട്. രോഹിത്തിനെ മുംബൈ ഇന്ത്യൻസ് ലേലത്തിൽ വെച്ചാൽ വളരെ ഉയർന്ന വിലയ്ക്ക് ക്ലബ്ബുകൾ റാഞ്ചുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. റിലയൻസ് ഇൻഡസ്ട്രീസിന്റെ ഉടമസ്ഥതയിലുള്ള IPL ഫ്രാഞ്ചൈസിയാണ് മുംബൈ ഇന്ത്യൻസ്. രോഹിത്, ഹർദിക് ഉൾപ്പെടെ നിരവധി സൂപ്പർ താരങ്ങൾ ഉണ്ടായിട്ടും IPL 2024 Mumbai Indians ഏറ്റവും അവസാനം അഥവാ 10ാം സ്ഥാനത്താണ് ഫിനിഷ് ചെയ്തത്. അന്താരാഷ്ട്ര മത്സരങ്ങളിൽ വലിയ പരിചയ സമ്പത്തുള്ള രോഹിത് IPL മാത്രം മുംബൈയെ 158 ഗെയിമുകളിൽ നയിച്ചിട്ടുണ്ട്. ഒരു ദശാബ്ദത്തിലേറെയായി അദ്ദേഹം ക്യാപ്റ്റനായിരുന്നു. ലക്നൗ സൂപ്പർ ജയന്റ്സിൽ രോഹിത് ചേർന്നാൽ KL രാഹുലിന് ക്യാപ്റ്റൻസി നഷ്ടമായേക്കും. ടീമിന്റെ മോശം പ്രകടനം കാരണം അടുത്ത സീസണിൽ രാഹുലിന് ക്യാപ്റ്റൻസി നൽകേണ്ടതില്ലെന്ന് ലക്നൗ മാനേജ്മെന്റ് തീരുമാനിച്ചിട്ടുണ്ട് എന്ന വിവരങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. രോഹിത്തിന് ലഭിച്ചില്ലെങ്കിലും തീരുമാനത്തിൽ മാറ്റമുണ്ടായേക്കില്ല എന്നാണ് സൂചന. രാഹുലിനെ ടീമിൽ നിലനിർത്താനും സാധ്യത കുറവാണ്. കഴിഞ്ഞ IPL നിറം മങ്ങിയ പഞ്ചാബ് കിങ്സും ടീമിനെ ശക്തിപ്പെടുത്താനുള്ള ഒരുക്കത്തിലാണ്. ക്യാപ്റ്റന്മാരെയും ടീം അംഗങ്ങളെയും സ്ഥിരമായി മാറ്റുന്നതിന്റെ പ്രയാസവും പഞ്ചാബ് അനുഭവിക്കുന്നുണ്ട്. കഴിഞ്ഞ കുറച്ച് സീസണുകളിൽ ക്യാപ്റ്റനായിരുന്ന ശിഖർ ധവാനെയും സാം കറനെയും വിട്ടു നൽകാൻ പഞ്ചാബ് മുതിർന്നേക്കും. വൻതുകയ്ക്ക് രോഹിത് ശർമ്മയെ വാങ്ങുമ്പോൾ ചെലവഴിക്കാവുന്ന പണത്തിന്റെ പരിധി കാരണം കൂടുതൽ താരങ്ങളെ ടീമിലെടുക്കാൻ കഴിയാതെ വരുന്നത് പഞ്ചാബ് കിങ്സിന് പ്രതിസന്ധി സൃഷ്ടിക്കും എന്ന വിലയിരുത്തലുമുണ്ട്. ഡൽഹി ക്യാപിറ്റൽസിന്റെ നേതൃനിരയിലും ഇത്തവണ മാറ്റമുണ്ടാകും. റിക്കി പോണ്ടിങ്ങിന്റെ കോച്ചിംഗ് കരാർ നീട്ടിയതുമില്ല. ക്യാപ്റ്റൻ ഋഷഭ് പന്ത് മറ്റൊരു ഫ്രാഞ്ചൈസിലേക്ക് മാറിയേക്കുമെന്ന സൂചനകളുമുണ്ട്. ഇങ്ങനെ സംഭവിച്ചാൽ സാധ്യമായ എല്ലാ ലേലതന്ത്രങ്ങളും ഉപയോഗിച്ച് രോഹിത് ശർമ്മയെ സ്വന്തമാക്കാൻ ഡൽഹിയും ശ്രമിച്ചേക്കും.